കൊലയാളികൾ RSS ക്രിമിനലുകൾ. കൊല്ലപ്പെട്ടത് CITUവിന്റെയും DYFIയുടെയും നേതാവായിട്ടുള്ള, പ്രാദേശിക നേതാവായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ. ഇങ്ങനെ ഒരു കൊലയിലേക്ക് നയിച്ചതിൽ രാഷ്ട്രീയ വിരോധമുണ്ടെന്നുള്ളത് ഏതൊരാൾക്കും തിരിച്ചറിയാൻ കഴിയുന്നല്ലേ? ഒരു പക്ഷേ ഒരു തർക്കത്തിൽ തീരുന്ന കാര്യം, അല്ലെങ്കിൽ ഇരുന്ന് സംസാരിച്ചാൽ തീരുന്നൊരു കാര്യം എങ്ങനെയാണ് കൊലയിലേക്ക് എത്തുന്നത്? രാഷ്ട്രീയമായ പുക കൊണ്ടു കൂടിയാണ്. പത്തനംതിട്ടയിൽ എത്ര അനുഭവമുണ്ട്. സഖാവ് ജി സുധാകരൻ മുൻ മന്ത്രി, അദ്ദേഹത്തിന്റെ സഹോദരൻ ഭുവനേശ്വരനെ അടിച്ച് തല തകർത്ത് തലച്ചോർ ചിതറിയാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത് പന്തളം NSS കോളേജിൽ. കൊടുമണിലെ രാജേഷ്, പത്തനംതിട്ടയിലെ CV Jose, ജോസിനെ കൊന്നതിന്റെ സാക്ഷിയായിരുന്ന പ്രസാദ്, സാക്ഷിയെയും കൊന്നു. കൊലയാളികളെ കോടതി ശിക്ഷിക്കാതിരിക്കാൻ സാക്ഷിയെയും കൊന്നുകളഞ്ഞ ഇങ്ങനെയുള്ള എത്ര അനുഭവങ്ങൾ. വയ്യാറ്റുപുഴയിലെ അനില്, ഒടുവിലാണ് സന്ദീപിന്റെ കാര്യം നമ്മൾ ചർച്ച ചെയ്തത് പത്തനംതിട്ടയിൽ. എന്തിനിങ്ങനെ മനുഷ്യരെ കൊല്ലുന്നു എന്ന് ചോദിക്കാൻ, രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമല്ല കൊലപാതകം എന്ന് ആവർത്തിച്ചു പറയാൻ ഇനിയും കഴിയുന്നില്ലെങ്കിൽ കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ ഈ കൊലയാളികളെ പിന്തുണയ്ക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഈ കൊലപാതകത്തിലെല്ലാം RSSനെ പോലെ മാധ്യമങ്ങൾക്കും പങ്കുണ്ട് എന്നതാണ് ഈ കാര്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനാവുക. ഇടതുപക്ഷ വിരോധമാവാം, വിമർശനവുമാവാം, പക്ഷേ മനുഷ്യരെ പച്ചയായി കൊന്നു തള്ളുമ്പോ അതിനെ ന്യായീകരിക്കാനും പിന്തുണയ്ക്കാനും അങ്ങേയറ്റം അരോചകമായ ഭാഷ്യങ്ങൾ ചവയ്ക്കുന്നത് മാധ്യമ പ്രവർത്തനമല്ല എന്ന് തിരിച്ചറിയാൻ ഇക്കൂട്ടർ തയ്യാറാവണം.